ഫ്രണ്ട്സ് നമസ്കാരം, ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു ആഹാര പദാർത്ഥമാണ് റാഗി. അതായത് നമ്മളൊക്കെ പണ്ട് കാലത്ത് പഞ്ഞപ്പുല്ല് എന്ന് പറയും, അതുപോലെ തന്നെ കൂരവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുട്ടികൾക്ക് സാധാരണ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ആഹാരമായിരുന്നു ഈ പറയുന്ന റാഗി. ഞാൻ ഈ റാഗിയെ പറ്റിയിട്ട് പറയുമ്പോൾ കുട്ടികളെ പറ്റിയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഏകദേശം ഒരു എട്ട് മാസം അല്ലെങ്കിൽ ഏഴ് മാസമൊക്കെ കഴിയുമ്പോൾ ആ സമയം തൊട്ട് ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സ് വരെ പലപ്പോഴും എല്ലാ വീടുകളിലും ഈ പറയുന്ന റാഗി വെച്ചിട്ട് കുറുക്കുകൾ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഈ റാഗി ഈ കർണാടകയിൽ, അതായത് ബാംഗ്ലൂരൊക്കെ പോകുന്ന സമയത്ത് അവിടെ റാഗി മുദ്ര എന്ന് പറഞ്ഞ ചെറിയൊരു ഉണ്ട പോലെ നമുക്ക് കിട്ടും. ഇതിൻ്റെ അകത്തേക്ക് മട്ടൺ കറിയും കൂടെ ഒഴിച്ചിട്ടാണ് അവർ കഴിക്കുന്നത്. ചെറിയ ഒരു ഉണ്ട പോലെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് രണ്ട് മൂന്നെണ്ണം കഴിക്കാമെന്ന്. പക്ഷേ നമ്മൾ എത്ര വിചാരിച്ചാലും ഇത് ഒന്നോ ഒന്നരയ്ക്ക് അപ്പുറത്തേക്ക് നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം റാഗി നമുക്ക് അരി ആഹാരം കഴിക്കുന്നത് പോലെ ഒരുപാട് കഴിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ പറയുന്ന റാഗിക്ക് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് നമ്മൾ റാഗി കൊടുക്കുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് നല്ല രീതിയിൽ ദഹനശക്തി വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കാൽസ്യത്തിൻ്റെ അളവ്, അതുപോലെ തന്നെ പൊട്ടാസ്യം, സിങ്ക്, മഗ്നീഷ്യം മുതലായിട്ടുള്ള എസെൻഷ്യലായിട്ട് നമുക്ക് കിട്ടാനുള്ള വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രോട്ടീൻ കണ്ടൻറ്റും കാർബോഹൈഡ്രേറ്റും ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സിങ്ക് മുതലായിട്ടുള്ള ഐറ്റംസും നമുക്ക് ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കുട്ടികളുടെ വളർച്ചയ്ക്ക് ഇത് വളരെയേറെ സഹായിക്കും. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ കുടലിൻ്റെ അകത്തുള്ള ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ മലശോധന കുട്ടികളിൽ പ്രോപ്പറാക്കുന്നതിനും അതുപോലെ തന്നെ അവർക്ക് ഈസിലി ഡൈജസ്റ്റ് ചെയ്ത് പോകാനും കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വളരുന്ന പ്രായമായതുകൊണ്ട് കാൽസ്യം സപ്ലിമെൻറ്റേഷൻ ഇവർക്ക് നല്ല രീതിയിൽ കിട്ടാനും അയൺ കണ്ടൻറ്റ് കിട്ടാനും സഹായിക്കുന്നത് കൊണ്ടാണ് നമ്മളിത് കുട്ടികൾക്ക് പൊതുവേ കൊടുക്കുന്നത്. ഇനി മുതിർന്നവരുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഈ പറയുന്ന റാഗി കഴിക്കാവുന്നതാണ്. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഉണ്ടാകുന്ന സംശയം എന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗികൾ റാഗി കഴിക്കാമോ, അമിതവണ്ണമുള്ളവർ റാഗി കഴിക്കാമോ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം കുറയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റാഗി ഉപയോഗിക്കാൻ സാധിക്കുമോ, തൈറോയിഡ് ഉള്ളവർക്ക് ഇത് കഴിക്കാമോ മുതലായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം ഞാൻ ഈ ഫ്ലാക്സ് സീഡിനെ പറ്റിയും ചിയാ സീഡിനെ പറ്റിയൊക്കെ നേരത്തെ ചെയ്ത വീഡിയോയുടെ അടിയിൽ ഒരുപാട് പേര് കമൻറ്റായിട്ട് റാഗിയെ പറ്റിയിട്ട് ഒന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഈ ഒരു രീതിയിൽ പ്ലാൻ ചെയ്തത്. അപ്പോൾ കുട്ടികളുടെ കാര്യം മനസ്സിലായി കാണും. മുതിർന്നവരിൽ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും റാഗി ഒരുപോലെ തന്നെ കഴിക്കാം. പക്ഷേ പ്രമേഹ രോഗികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പലരും പറയാറുണ്ട് ഈ റാഗി കഴിക്കുമ്പോൾ പ്രമേഹം കുറയുന്നുണ്ട്, പക്ഷേ ചിലർക്ക് പ്രമേഹം കുറയില്ല. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചോറ് എടുക്കുകയാണ്, അതായത് നമ്മളൊരു നൂറ് ഗ്രാം ചോറ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. പക്ഷേ നമ്മൾ നൂറ് ഗ്രാം റാഗി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് വരുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ്, അതായത് ദഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിലേക്ക് എത്തുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് റാഗിയിൽ അരിയെയും ഗോതമ്പിനെയും സംബന്ധിച്ച് എത്തുന്നത് കുറവായിരിക്കും. പക്ഷേ ഇവിടെ ചിലർ പറയുന്നത് അവർക്കിത് കുറയുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വരുന്ന കലോറിഫിക് വാല്യൂ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്ന ഊർജം, എനർജി എന്ന് പറയുന്നത് നമുക്ക് അരിയെയും ഗോതമ്പിനെ ഉപേക്ഷി അപേക്ഷിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന റാഗിയിൽ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അരിയാഹാരം കഴിക്കുന്ന അതേ അളവിൽ നമ്മൾ റാഗി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഷുഗർ കൂടില്ല. പക്ഷേ ഷുഗർ നമുക്കിപ്പോൾ അമിതമായിട്ടുണ്ടെങ്കിൽ അത് കുറയുകയില്ല, അതേ ലെവലിൽ തന്നെ നമ്മളങ്ങ് പോവും. അതായത് റാഗി കഴിച്ചാലും ഷുഗർ ലെവൽ കുറയുന്നില്ല എന്നുള്ള പ- ഒരു പരാതിയായിരിക്കും കൂടുതൽ ആൾക്കാരും പറയുന്നത്. അപ്പോൾ ഈ അരിയാഹാരം കഴിക്കുന്നവർ കൂടുതലായിട്ടും ഇപ്പോൾ റാഗിയിലേക്ക് മാറുമ്പോൾ നമ്മളതിൻ്റെ അളവ് കുറയ്ക്കുക. അതായത് ഇപ്പോൾ അരി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ദോശ നമ്മൾ നാല് ദോശ കഴിക്കുകയെങ്കിൽ നമ്മൾ ഇത് കഴിക്കുമ്പോൾ ഏകദേശം രണ്ട് ദോശ കഴിച്ചാൽ മതി. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് നമ്മളിത് കുറച്ച് കൊണ്ടുവരാനുള്ളത്. അതുപോലെ തന്നെ പ്രമേഹ രോഗത്തെ കൺട്രോൾ ചെയ്യുന്നതിന് ഇപ്പോൾ റാഗിയുടെ ആഹാരം നമുക്ക് മൂന്ന് നേരവും ഒരിക്കലും കഴിക്കാനായിട്ട് പറ്റില്ല. കാരണം അത് കഴിച്ച് നോക്കിയിട്ടുള്ളവർക്കറിയാം. അതായത് നമുക്ക് ഒരു നേരത്തെ ആഹാരമായിട്ടാണ് നമ്മളിത് കഴിക്കാനുള്ളത്. ഏതെങ്കിലും ഒരു സമയം, ഒന്നുകിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ രാത്രി നമ്മൾ നമ്മുടെ അത്താഴമായിട്ട് കഴിച്ചിട്ട് കിടക്കുന്ന രീതിയിലോ നമ്മളിത് കഴിക്കുക. അതുപോലെ തന്നെ ഇത് ദഹിക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടായതുകൊണ്ട് ഉറങ്ങുന്നതിന് ഏകദേശം മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ആഹാരം കഴിച്ചിരിക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് റാഗി കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർക്ക് കൊളസ്ട്രോൾ രോഗം കുറയുന്നതിന്, അമിതവണ്ണം കുറയ്ക്കുന്നതിന്, തൈറോയിഡ് രോഗമുള്ളവർക്ക് ഇത് സേഫായിട്ട് കഴിക്കാം. ബി പിയുടെ ഇതൊക്കെ കുറഞ്ഞു നിൽക്കുന്നതിനും അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് റാഗി കഴിക്കാനായിട്ട് സംബന്ധിക്കും. അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, പൈൽസ്, ഫിസ്റ്റുല പോലുള്ള രോഗങ്ങളുള്ളവർക്ക് ഒക്കെ ഈ പറയുന്ന റാഗി കഴിക്കുകയാണെങ്കിൽ ഇൻറ്റസ്റ്റൈനൽ മോട്ടിലിറ്റി കൂടാനും ഇതൊരു പ്രീബയോട്ടിക് ഫുഡായിട്ട് ആക്ട് ചെയ്യുകയും ചെയ്യും. അതായത് നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലുള്ള ബാക്ടീരിയസിനെയൊക്കെ വളർത്തുന്നതിനൊക്കെ ആയിട്ട് ഇത് സഹായിക്കും. അതായത് ശരീരത്തിലെന്ന് പറഞ്ഞാൽ ഇൻറ്റസ്റ്റൈനിൽ വളരാനായിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാധാരണ ചോറ് കഴിക്കുന്ന അളവിൽ കഴിച്ചാലാണ് നമുക്ക് ഈ ഒരു പ്രശ്നം വരുന്നത്. ഇനി ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൂടി ഉണ്ടല്ലോ. അതായത് റാഗി നമുക്ക് ഇപ്പോൾ കർണാടകയിൽ ഞാൻ പറഞ്ഞ പോലെ മുദ്ദയായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റില്ല, അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ പലരും നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് ചെയ്യുന്നത് ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ സാധാരണ പശുവിൻ പാലോ ഒക്കെ ഒഴിച്ച് ശർക്കരയോ കരിപ്പട്ടിയോ ഒക്കെ ചേർത്ത് തേങ്ങയൊക്കെ ഇട്ടതിന് ശേഷം ഇത് കഴിക്കാറുണ്ട്. ഇത് ഈ ഒരു രീതിയിലാണ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം കുറയില്ല. അതിന് പകരമായിട്ട് നമ്മുടെ ശരീരം വണ്ണം വെക്കുന്ന ഒരു രീതിയിലേക്കായിരിക്കും പോകുന്നത്. അതായത് നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ശക്തിക്ക് ഇത് വളരെയേറെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു നാൽപ്പത് അൻപത് വയസ്സൊക്കെ ആയിട്ട് നമുക്ക് ഓസ്റ്റിയോപോറോസിസ് പോലെ ഉള്ള തേയ്മാന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നവർക്ക് റാഗി കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ അവിടെ ചെയ്യേണ്ടത് നമ്മൾ റാഗി ദോശയായിട്ടോ അല്ലെങ്കിൽ ചപ്പാത്തിയായിട്ടോ ഉപ്പുമാവായിട്ടോ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ റാഗി വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലിയായിട്ടോ പുട്ടായിട്ടോ അങ്ങനെയുള്ള പല രീതികളിൽ നമുക്ക് കഴിക്കാം. കുറുക്കായിട്ട് നമ്മൾ കഴിക്കരുത്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഈ ഒരു രീതിയിൽ നമ്മൾ റാഗി പ്രോപ്പറായിട്ട് ഒരു നേരത്തെ ആഹാരം, അതായത് നമ്മൾ ഒരു ദിവസം നാല് ചപ്പാത്തി കഴിക്കുമെങ്കിൽ റാഗിയുടെ ചപ്പാത്തി ആണെങ്കിൽ നമ്മൾ രണ്ടെണ്ണം കഴിച്ചാൽ മതി. നാല് ഇഡ്ഡലി കഴിക്കുന്ന ഒരാളാണെങ്കിൽ രണ്ട് ഇഡ്ഡലി കഴിച്ചാലും മതി. അതുപോലെ തന്നെ ഈ റാഗി കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ദോശയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മുടെ സവാള അരിഞ്ഞിടുക, അതുപോലെ തന്നെ പുതിനയില ഇടുക, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വെജിറ്റബിൾസ് കൂടി നമ്മളിതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗപ്പെടും. കാര്യം റാഗിയുടെ അളവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉപ്പുമാവായിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വെജിറ്റബിൾസ് കൂടുതലായിട്ട്, അതായത് റാഗിയുടെ അളവ് കുറച്ചിട്ട് വെജിറ്റബിൾസിൻ്റെ അളവ് കുറച്ച് കൂടുതലായിട്ട് ഇട്ടിട്ട് നമ്മൾ കഴിക്കുകയും പയറ് വർഗ്ഗങ്ങളൊക്കെ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിലും നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വണ്ണം കുറയുന്നതിനും പ്രമേഹത്തെ കൺട്രോൾ ചെയ്ത് നിർത്താനും കൊളസ്ട്രോൾ കുറയുന്നതിനുമൊക്കെ ഈ ഒരു രീതി നമ്മളെ സഹായിക്കും. കാരണം പലപ്പോഴും പലർക്കും റാഗി കഴിക്കുമ്പോൾ ഈ കുറുക്കലായിട്ട് ഡെയിലി കഴിക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. കാര്യം നമുക്ക് എന്നും ഇത് കഴിക്കാനായിട്ട് പറ്റില്ല. കാരണം ഒരേ ഐറ്റം എന്നും കഴിക്കുന്നതിനേക്കാളും റാഗി വെച്ചിട്ട് ഇതുപോലെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഓരോ തരത്തിലുള്ള ആഹാരം ഓരോ ദിവസവും പാകം ചെയ്തിട്ട് രാത്രി അത്താഴമായിട്ടോ രാവിലെ ഒരു നേരത്തെ ആഹാരമായിട്ടോ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലും രോഗങ്ങളെ കൺട്രോൾ ചെയ്ത് നിർത്താനും അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനും ഇത് നല്ല ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ജിമ്മിലൊക്കെ പോകുന്നവർക്കാണെങ്കിലും ഇത്തരത്തിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നേരത്തെ ആഹാരം നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാനായിട്ട് സാധിക്കും എന്നുകൂടി പറയാണ്. ഒരുപാട് പേർക്ക് ഈ ഒരു വിഷയത്തിൽ സംശയങ്ങളുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു രീതിയിൽ എങ്ങനെ കഴിക്കണം എല്ലാ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ആയിട്ട് പ്ലാൻ ചെയ്തിട്ട് വന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.